സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ രാശിഫലമാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടം പതിനെട്ട് മുതൽ ഇടവം പതിനേഴ് വരെ വരുന്ന ഏകദേശം മുപ്പത്തിയൊന്ന് ദിവസത്തെ ആ മെയ് മാസത്തെ ഫലമാണ് ഇനി സവിസ്തരം നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കൂടുതൽ വീഡിയോകൾക്ക് Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ ഗ്രഹസ്ഥിതി നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്? മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിയിൽ ജനിച്ചവർക്കും ആ രാശിയിൽപ്പെട്ട അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽപ്പെട്ടവർക്കും എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് ഈ മാസം കാത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വിശദമായി ഇനി മനസ്സിലാക്കാം. ആദ്യമായി മേടരാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാല് ചേരുന്ന രാശി വിഭാഗമാണ് മേടരാശി. ഈ മാസം മേടരാശിക്കാർക്ക് പൊതുവെ നല്ല അനുഭവങ്ങൾ ഈ ഒരു മെയ് മാസം സമ്മാനിക്കും എന്നുള്ളതാണ്. മാസാരംഭത്തോടു കൂടിയിട്ട് നിങ്ങളുടെ രാശിയിൽ സൂര്യന്റെ സാന്നിധ്യം ഊർജോത്സാഹവും നേതൃത്വ ഗുണവും അതുപോലെ തന്നെ ആത്മവിശ്വാസവും നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. എന്നിരിക്കലും അമിതമായ ആത്മവിശ്വാസം കൊണ്ട് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പല കാര്യങ്ങളിലും ഒരു എടുത്തുചാട്ടം പൊതുവിൽ അനുഭവപ്പെടുന്ന കാലയളവായിട്ട് ഈ മെയ് മാസം മാറും എന്നുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കി അത്തരം അപകടങ്ങളിലേക്ക് നിങ്ങൾ ചെന്ന് ചാടാതിരിക്കുക. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട് എന്നുള്ളതാണ്. ബിസിനസ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ചില അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. അതുപോലെ തൊഴിലില്ലാതെ വിഷമിക്കുന്നവർക്കും പുതിയ തൊഴിൽ തിരയുന്നവർക്കും അനുകൂലമായൊരു മാസമാണ്. തൊഴിൽ അറിയിപ്പുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിനോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഗവൺമെൻറ് മേഖലയിൽ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ചില ഗുണങ്ങൾ അല്ലെങ്കിൽ ചില വാർത്തകൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. സാമ്പത്തികമായി വർധനവ് ഈ മാസത്തിൽ നിങ്ങൾക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാമെങ്കിലും ചിലവും അതുപോലെ വർദ്ധിക്കാൻ സാധ്യതയുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കുകയും ചിലവ് നിയന്ത്രിക്കാനായിട്ട് ശീലിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ആരോഗ്യകാര്യങ്ങളിലും അല്പം ശ്രദ്ധയുണ്ടാകണം. കുടുംബത്തിൽ സന്തോഷം തീർച്ചയായിട്ടും നിലനിൽക്കുന്ന ഒരു സമയമാണ്. ചില യാത്രകൾക്കും ഈ മാസം സാധ്യത മേടരാശിക്കാരുടെ അതിൽപ്പെട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അടുത്തത് ഇടവരാശിയാണ്. കാർത്തിക അവസാന മുക്കാൽ രോഹിണി മകയിരത്തര ചേരുന്ന രാശി വിഭാഗമാണ് ഇടവരാശി. ഇടവം രാശിക്കാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഫലങ്ങൾ കാണുവാൻ സാധിക്കുന്നത്. ഗ്രഹങ്ങളുടെ സഞ്ചാരം ഇടവരാശിക്കാർക്ക് ഗുണവും അല്പസ്വല്പമായ ദോഷങ്ങളും സമ്മാനിക്കും. മാസാരംഭത്തിൽ വ്യാഴത്തിന്റെ സാന്നിധ്യം സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേടിത്തരുമെന്നിരിക്കലും മാസാവസാനത്തോടു കൂടിയിട്ടൊക്കെ സൂര്യന്റെ മാറ്റം ജീവിതത്തിൽ അല്പസ്വല്പ വെല്ലുവിളികൾ ഉയർത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് മുതിർന്നവരോട്, കുടുംബാംഗങ്ങളോട്, പങ്കാളിയോട്, ഇതുകൂടാതെ നിങ്ങളുടെ സഹപ്രവർത്തകരോടൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ വാക്കുകളിൽ മിതത്വവും അതുപോലെ തന്നെ ചിന്തിച്ച് മാത്രം സംസാരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. വാക്കുകൾ കൊണ്ട് ശത്രുക്കളും അല്പസ്വല്പം പിണക്കങ്ങളൊക്കെ തന്നെ ജീവിതത്തിൽ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളിലേക്ക് എത്താൻ സാധ്യത തെളിയുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധ ഒന്ന് പുലർത്തേണ്ടതാണ്. അതായത് മാർച്ച് മാസത്തിന്റെ അവസാനം നിങ്ങൾ ആരോഗ്യകാര്യങ്ങളും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബക്കാരുമായിട്ടും പ്രത്യേകം ഐക്യത്തോടു കൂടിയിട്ട് പോകുവാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ വാക്ക് തർക്കങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകമായിട്ടൊരു ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇനി അടുത്തത് മിഥുന രാശിയാണ്. മകയിരതര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുന രാശി. മിഥുനം രാശിക്കാർക്ക് ഈ മാസം പോയ മാസത്തെ അപേക്ഷിച്ച്, അതായത് ഈ ഏപ്രിൽ മാസത്തെ അപേക്ഷിച്ച് മെയ് മാസം വളരെ അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ നേടിത്തരുന്ന ഒരു മാസമായി മാറും എന്നുള്ളതാണ്. മാനസികമായ ചില സന്തോഷം മാസാരംഭത്തിൽ തന്നെ നിങ്ങൾക്ക് ആർജിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. ചില സന്തോഷ നിമിഷങ്ങളും വർത്തമാനങ്ങളും വാർത്തകളും ഒക്കെ തന്നെ ഈ മാസത്തിന്റെ ആരംഭത്തിൽ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. വ്യാഴം നിങ്ങളുടെ രാശിയിലേക്ക് ചേക്കേറുന്നത് പുതിയ അവസരങ്ങൾക്കും ഉയർച്ചയ്ക്കും വഴിയൊരുക്കും എന്നുള്ളതാണ്. അതുപോലെ ഈ തൊഴിൽ രംഗത്തും ചില നേട്ടങ്ങളും പുരോഗതികളും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോവുകയാണ് ഈ ഒരു മാസത്തിൽ. പ്രത്യേകിച്ച് തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ വൻ വിജയങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പ്രത്യേകമൊന്ന് ജാഗ്രതയും ശ്രദ്ധയും പുലർത്തിക്കൊണ്ടുവരുവാൻ ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളുമായിട്ടും നല്ല ബന്ധം തന്നെ നിലനിർത്തുവാനായിട്ട് ശ്രമിക്കുക. വാക്കുകളെ നിയന്ത്രിക്കുക. പ്രത്യേകിച്ച് സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഇടപെടുന്ന സന്ദർഭത്തിൽ നാവിന് കടിഞ്ഞാണിടുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക. ഇനി അടുത്തത് കർക്കിടക രാശിയാണ്. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രം ചേരുന്ന രാശിയാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ മാസം ശ്രദ്ധയും കരുതലും ആവശ്യമുള്ള ഒരു സമയമാണ്. മാസാരംഭത്തിൽ ഗ്രഹനിലയിൽ ചൊവ്വയുടെ സാന്നിധ്യം ചില അസ്വസ്ഥതകൾക്ക് ജീവിതത്തിൽ കാരണമായേക്കാം. പ്രത്യേകിച്ച് സഹോദരങ്ങളുമായിട്ടും ബന്ധുക്കളൊക്കെ ആയിട്ട് അല്പസ്വല്പ പിണക്കങ്ങളും വഴക്കുകളും ഒക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് സഹോദരങ്ങളായിട്ടൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ബന്ധം പുലർത്തുക. അതുപോലെ ഈ ചില സ്വത്ത് വകകൾ സംബന്ധിച്ച് തർക്കങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റാരുടെയെങ്കിലും വസ്തുവകകൾ നിങ്ങൾ വെച്ച് അനുഭവിക്കുന്നുവെങ്കിൽ അവരുമായും നല്ല ബന്ധം പുലർത്തുക. ഇനി അതെല്ലാം നിങ്ങളുടെ ഏതെങ്കിലും വസ്തുവകകൾ മറ്റാരെങ്കിലും വെച്ച് അനുഭവിക്കുന്നുവെങ്കിൽ അവരോടും മിതത്തിൽ പെരുമാറുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് കുറച്ചുകൂടി പരിശ്രമം വേണ്ടി വരുന്നതാണ്. കുറച്ച് കാലതാമസം ഈ ഒരു മാസത്തിൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നേരിടേണ്ടി വരാം. എന്നിരിക്കലും മാസാവസാനത്തോടു കൂടിയിട്ട് തൊഴിൽ ശരിയാകുന്നതാണ്. അതുപോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അല്പസ്വല്പ ബുദ്ധിമുട്ടുകൾ തൊഴിൽ രംഗത്ത് പ്രതിസന്ധികളൊക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞുകൊണ്ട് കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് നിങ്ങൾ തൊഴിൽ മേഖലയെ നോക്കിക്കാണുക. ബിസിനസ് രംഗത്തും നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ എതിരാളികളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിക്കുമ്പോഴും അവരുമായിട്ട് ഇടപെടുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വാക്കുകളിൽ മിതത്വം നിങ്ങൾ ശീലിക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് കർക്കിടക രാശിക്കാർ ശ്രദ്ധിക്കാനുള്ളത്. അടുത്തത് ചിങ്ങരാശിയാണ്. മകം, പൂരം, ഉത്രം കാല് ചേരുന്ന ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ മാസം പൊതുവെ നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ചിങ്ങരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾക്ക് പോയ മാസത്തേക്കാൾ, ഏപ്രിൽ മാസത്തേക്കാൾ വളരെ ഐശ്വര്യദായകമായ ഒരു മാസമായിട്ട് ഈ ഒരു മാസം മാറും എന്നുള്ളതാണ്. നിങ്ങളുടെ രാശ്യാധിപനായിട്ടുള്ള സൂര്യൻ അനുകൂലമായ സ്ഥിതി പ്രാപിക്കുന്നതിലൂടെ ഊർജവും ആത്മവിശ്വാസവും അത് നിങ്ങളിൽ ഉജ്ജ്വലിക്കുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. ഈ തൊഴിൽ രംഗത്ത് പുതിയ അംഗീകാരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. കുറച്ചധികം കാലമായിട്ടും തൊഴിലൊന്നും ചെയ്യാതെ അല്ലെങ്കിൽ തൊഴിൽ തേടിക്കൊണ്ടിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നിലവിലെ തൊഴിൽ നിർത്തി മറ്റെന്തെങ്കിലുമൊക്കെ സൈഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ആ ഒരു തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും, അല്ലെങ്കിൽ തൊഴിലിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ ഗവൺമെൻറ് ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ഈ സമയം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജോലിയിലൊക്കെ മികച്ച വിജയവും നേട്ടവും നേടുവാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കും മികച്ച അവസരങ്ങളും അംഗീകാരങ്ങളും നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി, അത് പോയ മാസത്തെ അപേക്ഷിച്ച് കൂടുതൽ പുരോഗതി ഈ മാസം കൈവരുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ എന്നാൽ ശ്രദ്ധയും വ്യായാമവും നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ നേരത്തെ ഏർപ്പെട്ടിരുന്ന ചില അസ്വാരസ്യങ്ങളും പിണക്കങ്ങളും ഒക്കെ തന്നെ അവസാനിക്കുകയും കുടുംബജീവിതത്തിൽ സന്തോഷം പുലരുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് കന്നിരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ കന്നിരാശിയിൽ വരുന്ന നക്ഷത്രം ഉത്രം മുക്കാൽ അത്തം ചിത്തിരാര എന്ന നക്ഷത്രങ്ങളാണ്.
കന്നി രാശിക്കാർക്കും ഈ മാസം അല്പം ശ്രദ്ധയും ക്ഷമയും ആവശ്യമായിട്ട് വരുന്നൊരു മാസമാണ്. മാസാരംഭത്തിൽ കേതുവിൻ്റെ സാന്നിധ്യം ചില മാനസികമായ വിഷമതകൾ നിങ്ങളുടെ ജീവിതത്തിന് സമ്മാനിക്കുന്നതിന് കാരണമായേക്കാം. സാമ്പത്തികപരമായ ചില ചിലവുകൾ വന്നു ഭവിക്കാം. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് കുറച്ചുകൂടി ഉത്തരവാദിത്വങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. അതുപോലെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ചിലവഴിക്കുന്ന സന്ദർഭത്തിൽ സൂക്ഷ്മതയും ശ്രദ്ധയും പുലർത്തുക എന്നുള്ളതാണ്. അനാവശ്യമായിട്ട് ആർക്കും പണമൊന്നും കടം കൊടുക്കാതിരിക്കുക. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പണമില്ല അല്ലെങ്കിൽ സമ്പത്തില്ല എന്ന് പറഞ്ഞ് ഒഴിയുക, കടമൊന്നും കൊടുക്കാതിരിക്കുക ഈ ഒരു മാസം. അതുപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങളിൽ അലംഭാവം പാടില്ല. ആരോഗ്യത്തെ ഒന്ന് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളുമായിട്ടും നല്ല ബന്ധം പുലർത്തുവാൻ ശ്രദ്ധിക്കുക. എന്നാൽ കന്നിരാശിക്കാർക്ക് ജീവിതത്തിൽ ദീർഘകാലമായിട്ട് കാത്തിരുന്നതായ ചില സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് ഈ ഒരു മാസത്തിൽ കടന്നു വരും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന് തുടക്കം കുറിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഗൃഹനിർമ്മാണം, വാഹനങ്ങൾ വാങ്ങുക, ഭൂമി വാങ്ങുക, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ധനം അല്പം ചിലവഴിക്കാൻ സാധ്യത കൂടുതലാണ്. ആ കാര്യങ്ങളിലേക്ക് ചിലവഴിക്കുമ്പോഴും ശ്രദ്ധയോടുകൂടി ചിലവഴിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് തുലാരാശിയാണ്. ചിത്തിരാര, ചോതി, വിശാഖം മുക്കാല് എന്നിവ ചേരുന്നതാണ് തുലാരാശി. തുലാരാശിക്കാർക്ക് പൊതുവെ ഈ ഒരു മാസം അനുകൂലമായ സമയമാണ്. ശുക്രന്റെ അനുകൂലമായ സ്ഥിതി സന്തോഷവും ഐശ്വര്യവും നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ളതാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾക്കൊക്കെ തന്നെ സാധ്യതയുണ്ട്. പ്രണയ ബന്ധങ്ങളിൽ സന്തോഷ നിമിഷങ്ങൾ കടന്നുവരും. പ്രണയമൊക്കെ വിവാഹത്തിലേക്ക് ചെന്നെത്തുന്നതിന് ഈ ഒരു കാലം സാധ്യത തെളിയുന്നുണ്ട് എന്നുള്ളതാണ്. തൊഴിൽ രംഗത്തും പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകാം. എന്നാൽ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ വേണ്ടുന്ന ഒരു സമയമാണ് ഈ തുലാരാശിക്കാരെ സംബന്ധിച്ച്, അതിൽപ്പെട്ട നക്ഷത്രങ്ങളെ സംബന്ധിച്ച് പറയുമ്പോഴും. അടുത്തത് വൃശ്ചിക രാശിയാണ്. വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്നതാണ് വൃശ്ചിക രാശി. ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് വൃശ്ചിക രാശിക്കാർക്ക് ഈ മാസം പറയപ്പെടുന്നത്. ചൊവ്വയുടേതായ സാന്നിധ്യം നിങ്ങൾക്ക് മനോവീര്യവും ഊർജ്ജസ്വലതയും സമ്മാനിക്കും എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ ചില ദേഷ്യ സ്വഭാവം ഈ ഒരു സമയം അധികരിക്കാൻ സാധ്യതയുള്ളത് മനഃപൂർവ്വം മനസ്സിനെ അടക്കുകയും ആ ദോഷങ്ങളെ അല്ലെങ്കിൽ ആ ദോഷ സ്വഭാവങ്ങളെ അമർച്ച ചെയ്യുകയും ചെയ്യുക. ഇത് പലതരത്തിൽ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ആരോടും എതിരിടാനോ വാശി പിടിക്കാനോ പാടില്ല ഈ ഒരു മാസം. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ചെലുത്തേണ്ടുന്ന ഒരു സമയമാണ്. അല്ലാത്ത പക്ഷം തൊഴിലിൽ ചില നഷ്ടങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് രംഗത്തായിരുന്നാലും പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധയോട് കൂടിയിട്ടത് പ്രവർത്തിക്കുക. കഠിനാധ്വാനം നിലനിർത്തുക അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യേണ്ടുന്ന ഒരു സമയമായിട്ട് ഈ ഒരു സമയം മാറും. അതുപോലെ തന്നെ വിവേകം പാലിക്കേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. ഇനി ഒന്ന് ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തുന്നതും നല്ലതാണ്. ഇനി അടുത്തതായിട്ട് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം കാല് ചേരുന്ന ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ മാസം പൊതുവെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വ്യാഴത്തിൻ്റെ അനുകൂലമായ ആ ഒരു ഐശ്വര്യം പുതിയ അവസരങ്ങൾക്കും ഉയർച്ചയ്ക്കും സാധ്യത തെളിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ രംഗത്തും നിങ്ങൾക്ക് പുരോഗതിക്ക് വകയുണ്ട് എന്നുള്ളതാണ്. കുറച്ച് അധികം കാലമായിട്ട് തൊഴിൽ മേഖലയിലൊക്കെ വിവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വരുമാനമൊക്കെ കൃത്യമായിട്ട് വന്നു തുടങ്ങുന്ന ഒരു മാസമായിട്ട് ഈ മെയ് മാസം മാറും എന്നുള്ളതാണ്. എന്നാൽ തൊഴിൽ രംഗത്ത് ചില അംഗീകാരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അതുപോലെ സാമ്പത്തിക രംഗത്ത് വലിയൊരു നേട്ടം പ്രതീക്ഷിക്കാം. പോയ മാസങ്ങളെ അപേക്ഷിച്ച് വലിയ നേട്ടം തന്നെ ഈ ഒരു മെയ് മാസത്തിൽ ഉണ്ടാകാൻ സാധ്യത തെളിയുന്നുണ്ട്. ചില ദൂരയാത്രകൾക്കും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ നിങ്ങൾ പ്രത്യേകമായൊരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അടുത്ത മകരയാണ്. ഉത്രാട
മകരരാശി.
മകരരാശിക്കാർക്ക് ഈ മാസം ശ്രദ്ധയും കരുതലും കൂടുതലായിട്ട് ആവശ്യമുള്ളൊരു സമയമാണ്. ശനിയുടെ സാന്നിധ്യം ചില കാര്യങ്ങളിൽ കാലതാമസത്തിന് സാധ്യത ഒരുക്കും എന്നുള്ളതാണ്. തൊഴിൽ രംഗത്ത് കൂടുതൽ പരിശ്രമം ആവശ്യമായിട്ട് വരും. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും നിങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ആരോഗ്യകാര്യത്തിൽ അലംഭാവം പാടില്ല. അതുപോലെ കുടുംബ അംഗങ്ങളുമായിട്ടും ഇടപെടുന്ന സന്ദർഭത്തിൽ വളരെ മിതത്വം പാലിക്കുക അല്ലെങ്കിൽ മൃദുത്വം പാലിക്കുക എന്നുള്ളതാണ്. ഈ കുംഭരാശിയാണ്. അവിട്ടത്തരം ചതയം പൂരിട്ടാതി മുക്കാല് ചേരുന്ന രാശിയാണ് കുംഭരാശി. ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായിട്ട് ഈ മെയ് മാസം കുംഭരാശിക്കാരിൽ മാറും എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. രാഹുവിന്റെ സാന്നിധ്യം അത്തരത്തിൽ ചില അപ്രതീക്ഷിത മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. അതുപോലെ തൊഴിൽ രംഗത്ത് പുതിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. തൊഴിലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില പ്രതിസന്ധികളും വരാൻ സാധ്യതയുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കുക. അക്കാര്യങ്ങളിലൊന്ന് ശ്രദ്ധ പുലർത്തുക. ആരോഗ്യപരമായ കാര്യത്തിലും ശ്രദ്ധ പുലർത്തുക. ചിട്ടയായ ജീവിത ശൈലി പുലർത്തുക. സുഹൃത്തുക്കളുമായിട്ട് ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് മീനരാശിയാണ്. പൂരിട്ടാതി മുക്കാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രം ചേരുന്ന മീനരാശി. മീനരാശിക്കാർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. ബുധൻ, ശുക്രൻ, ശനി ഇവരുടെ അനുകൂലമായ യോഗം സന്തോഷവും ഐശ്വര്യവും ജീവിതത്തിൽ കൊണ്ടുവരും എന്നുള്ളതാണ്. പുതിയ സംരംഭങ്ങൾക്ക് സാധ്യത ജീവിതത്തിൽ തെളിയുന്നുണ്ട്. തൊഴിൽ രംഗത്തും നിങ്ങൾക്ക് പുരോഗതിയും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ഈ ഒരു സമയം ഈ തൊഴിൽ സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുമെങ്കിൽ അത് നേടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികപരമായ കാര്യത്തിലും നിങ്ങൾക്ക് അഭിവൃദ്ധിപ്പെടാനുള്ള സാധ്യത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ആരോഗ്യപരമായ കാര്യത്തിൽ ശ്രദ്ധ വേണം. മനസ്സിനെ സന്തോഷത്തോടു കൂടി നിലനിർത്താനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുടുംബത്തിലും സന്തോഷം പുലരുന്നതാണ്. ഇപ്പൊ മീനരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ജീവിതം വളരെ ഐശ്വര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു മാസമാണ് ഈ മെയ് മാസം. ഇപ്പൊ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ മെയ് മാസ ഫലമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഓരോരുത്തരുടെയും ജനനസമയത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലും ദശാകാലത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഫലത്തിൽ ചില വ്യത്യാസങ്ങൾ വന്നേക്കാം. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.